നെവിനും ബിന്നിയും അഭിലാഷും കൂടെ സംസാരിക്കും. വേറൊന്നുമല്ല, നമ്മുടെ ഷാനവാസിന്റെ ആ വിഷയം തന്നെയാണ് പ്ലേറ്റ് എറിഞ്ഞ് പൊട്ടിച്ചത്. അപ്പോൾ നമ്മുടെ എന്നാ അനീഷ് ചോദിക്കുന്നുണ്ട്, മനഃപൂർവ്വം ചെയ്തതാണെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. അപ്പോൾ പിന്നെ നെവിൻ പറയുന്നു, അല്ല അയാൾ മനഃപൂർവ്വം ചെയ്തതാണ്, അല്ല എന്റെ കൈ തട്ടിയൊന്നുമല്ല പോയത്. അപ്പോൾ നമ്മുടെ ആര്യം പറയുന്നുണ്ടായിരുന്നു, ഞാനും കണ്ടതാണ്, ഷാനവാസ് മനഃപൂർവ്വം കൈ തട്ടിപ്പോയതാണ്. അപ്പം അതിന്റെ ഇടയ്ക്ക് പറയുന്നുണ്ട്, നമ്മുടെ നെവിൻ പറയുന്നു, ഷാനവാസ് രുദ്രനൊന്നും ഇവിടെ കളിക്കണ്ട, വേണമെങ്കിൽ സെറ്റിൽ പോയി കളിക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, അതായത് നൂറെ ആദിലെ പറഞ്ഞാണ് നീ ഒരു വൃത്തികെട്ട കാർഡ് ഇവിടെ ഇറക്കുന്നുണ്ടെന്ന്. അപ്പോൾ ആ നെവിൻ പറഞ്ഞു, ഞാനൊരു വൃത്തികെട്ട കാർഡ് ഇവിടെ ഇറക്കുന്നില്ല, എനിക്കതൊന്നും അറിയണമല്ലോ. അപ്പം നമ്മുടെ ബിന്നി നെവിനോട് പറയുന്നുണ്ട്, അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ പോയി ചോദിക്കേ. അപ്പോൾ നെവിൻ പറയുന്നു, എനിക്കങ്ങനെ ചോദിക്കണം, എനിക്ക് മനസ്സിലായില്ല, വൃത്തികെട്ട കാർഡ് എന്താണെന്ന് എനിക്കറിയത്തില്ല, അവരെ പറയുമ്പോൾ അവർക്ക് ഭയങ്കര ഫീലിങ്ങും ഇതൊക്കെയാണ്, ലാലേട്ടൻ വരുമ്പോൾ എനിക്കത് ചോദിക്കണം, പിന്നെ വൃത്തികെട്ട കാർഡ് ഇവിടെ ഇറക്കിയിട്ടെന്ന് പറയുന്നു, ഞാനൊരു വൃത്തികെട്ട കാർഡ് ഇവിടെ ഇറക്കാൻ പോകുന്നില്ല എന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. അപ്പം ബിന്നി പറഞ്ഞിട്ട് പോയി ചോദിക്കുന്നൊക്കെ പറഞ്ഞ് എരിവ് കൂട്ടി കൊടുക്കുന്നുണ്ട്. അഭിലാഷ് ഇങ്ങനെ നിൽപ്പുണ്ട്. നമ്മുടെ അനീഷ് പറയുന്നുണ്ട്, പിന്നെ ഷാനവാസ് അങ്ങനെ ചെയ്തിട്ടുണ്ട്, തെറ്റാണെന്ന് തന്നെയാണ് പറയുന്നത്. ലാലേട്ടൻ വരുമ്പോൾ നമുക്കറിയാം എങ്ങനെ.